പാലക്കാടുന്ന് ഒരാളെന്നെ വിളിച്ച് അത് കഴിഞ്ഞ് പറഞ്ഞ് ഭാര്യയുടെ അടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളില്ല. പണി എന്താണെന്ന് വെച്ചാൽ പള്ളിയിലെ ജോലിയൊക്കെയാണ്, രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ജോലിയാണ്. അപ്പോൾ ഇപ്പോൾ ബാംഗ്ലൂർ എന്തോ പോവുകയാണ്. അതുകൊണ്ട് ഭാര്യനെ പറഞ്ഞു വിടാം, അടുത്ത ദിവസം ഭാര്യനെ വിടാം, ഭാര്യയുടെ അടുത്ത് കൊടുത്തു. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ കാര്യങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വചനങ്ങൾ ബ്രദർ യൂട്യൂബിൽ ചെയ്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്നാണ് കണ്ടത്. എൻ്റെ വീട്ടിലൊരു ആൽബം ഇരിപ്പുണ്ട് കേട്ടോ. ചിലരൊക്കെ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ കിടന്ന് പതുങ്ങും, വല്ല ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ. എന്താണെന്ന് ഞാൻ വെച്ചാൽ അറിയോ, അവിടെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നെ അറിയോ, ആ ബ്രദറെ കൊച്ചുങ്ങളില്ലാതെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നില്ലേ എന്നുവെച്ചാൽ കൊച്ചെന്തേ, കൊച്ചതേ പ്ലസ് 2-ന് പഠിക്കണം പ്രൈസല്ലോ. പിന്നെ ഈ വഴി വന്നിട്ട് പോലുമില്ല, ഒന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് പോലും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശു ആഗ്നസിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആഗ്നസിനും ഏലിയാസിനും ഇപ്പൊ ഗർഭിണിയാണ്, അറ്റപ്പറ്റ സമയം ആയിരിക്കുകയാണ്. എന്നാൽ അത് ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നല്ല. അവിടെ പള്ളിയിലും പെരുന്നാളാണ്. അപ്പോൾ എന്തായാലും അതിനിടക്ക് വേഗം ഓടിയെന്ന് പള്ളിയിലെ പെരുന്നാളിന് പോകണം. അവർക്ക് വേണ്ടി സുഖപ്രസവത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ സ്തുതി. ഈശോയെ ആഗ്നസിനെ അനുഗ്രഹിക്കണേ, സുഖപ്രസവം നൽകണേ. എല്ലാ ഗർഭിണികൾക്ക് വേണ്ടി ഇതോടൊപ്പം പ്രാർത്ഥിക്കുന്നു. യേശുവേ അനുഗ്രഹിക്കണമേ. തിരുരക്തം കൊണ്ട് അമ്മയും കുഞ്ഞിനെയും കഴുകണേ. Hallelujah, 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 hallelujah. Shana മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മേരി ചേച്ചിയുടെ, അല്ല മരുമോൻ്റെ പേര് ഷാന മോളല്ലേ, 3 മാസം ഗർഭിണിയാണ്. മേരി ചേച്ചിക്ക് ഇന്ന് പനിയും വയ്യായികയൊക്കെ ആയതുകൊണ്ട് വയ്യ. അതുപോലെ കൽബിൻ്റെ മക്കൾക്കൊക്കെ എല്ലാം ചുമയും പനിയൊക്കെ ആയിട്ട് ആ കുടുംബം എങ്ങനെയെങ്കിലും എല്ലാവരും വരും, അല്ലെങ്കിൽ ഒരാളെങ്കിലും വരും. അപ്പം ഇന്ന് വയ്യായികയിലിരിക്കണേണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പോരാതെ തന്നെ അവിടെ ഒരു ഗർഭിണിയും കൂടെയുണ്ട്. സമർപ്പിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് യേശുവേ hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണേ യേശുവേ നന്ദി, സ്തുതി, സ്തുതി. Praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. പാപമുറിവുകൾ പേറും വനവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ. എന്താണ്? പാപമുറിവുകൾ
പേറും
വുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ കൂട്ടം മറന്നെത്തും ഞാൻ നിന്റെ ചാരെ, സ്നേഹം പകർന്നെന്റെ സൗഖ്യം തരാൻ, മാറിൽ ചേർന്നെന്നെ സ്വന്തമാക്കാൻ, ഇടയന്റെ സ്നേഹമേരി ഇങ്ങട് വാ, ഇങ്ങട് വാ. നീ മാറ. സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ സ്വീകരിക്കണ പോലെ സ്വീകരിച്ച് ആനയിക്കണേ. ഹാലേലൂയ. ഒരു സിനിമാ നടൻ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഒന്ന് മോനെ എഴുന്നേറ്റ് നിന്നേ, ഋഷി. പ്രൈസല്ലോ. ഇപ്പൊ ഒരു പടത്തിൽ ചെയ്തോണ്ടിരിക്കണേ. ഏത് പടമാണ് മോനെ?
പുളിയിനം കടപ്പുറം.
പുളിയിനം മലയാള പുളിയിനം കടപ്പുറം.
കടപ്പുറം. മലയാളം.
ആരുടെ സിനിമയാണ്?
അത് രണ്ട് രണ്ട് മൂന്ന് പടം.
മൂന്ന് പടത്തില്. ഹാലേലൂയ. യേശുവേ നന്ദി. യേശുവെ ചെറുതും വലുതുമായ റോളുകൾ ആൽബത്തിലൊക്കെ പാട്ടിന്റെ സീനുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ മോന്റെ ജീവിതത്തിലേക്ക് ഉയർച്ച വരട്ടെ, ഒരു ഭവനം ഉണ്ടാകട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിത പങ്കാളി കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah. ആ മകൻ ചെയ്യുന്ന ആ പടം വിജയത്തിലേക്ക് കടന്നു വരട്ടെ. കർത്താവേ ദൈവമേ അനുഗ്രഹിക്കണം. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. ഹാലേലൂയ. Praise the Lord. ഒരു പ്രത്യേക പേരാണ് ആളുടെ പേര്. ആർക്കെങ്കിലും അറിയാമോ? ആ ഋഷി എന്ന പേര്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കണ്ണൂരാണ് വീട്, പക്ഷെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ എറണാകുളത്ത് നിന്ന് അല്ലേ? നമ്മുടെ മേരി സിസ്റ്ററിന്റെ മരുമകനാണ്. മകളെ കല്യാണം കഴിച്ചിരിക്കുക. ഒരു കൊച്ചുണ്ട്. ഹാലേലൂയ. യേശുവേ നന്ദി. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നപ്പോ എന്നോട് പറഞ്ഞ് എല്ലാവരും കൂടി ഒരു ദിവസം വന്നു എന്ന് പറഞ്ഞു. എന്നാലും അതിനെങ്കിലും വരാൻ പറ്റിയില്ല. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഋഷി എപ്പോഴും നമ്മൾ ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാണ്. ഈ ആന്റണി പെരുമ്പാവൂരിന്റെ കുടുംബത്തിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയും ചില ബന്ധുക്കളൊക്കെ കൂടി പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി വന്നു. അവരുടെ അന്ന് തൊട്ട് തിയേറ്ററിൽ വരുന്നത് വരെ മാറി മാറി കുടുംബത്തിലിരുന്ന് എല്ലാവരും ഇരുന്ന് കാശ് മുടക്കി അല്ലെങ്കിൽ നല്ല നടന്മാരെ വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് എല്ലാത്തിനും ഒരു കൃപ വേണം. അവരുടെ വീട്ടിൽ നിലവിളക്കിൽ എണ്ണയും ഒഴിച്ച് കത്തിച്ചു വെച്ചിട്ട് അവർ മാറി മാറി ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കും. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ഇടയന്റെ
കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ
മാറണം. ഇടയന്റെ എന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. മുൻപ് ഇവിടെ ഏതാനും തവണ വന്ന് പാട്ടുപാടി സഹായിച്ചിട്ടുള്ള ക്ലെമന്റ് എന്ന് പറഞ്ഞ സഹോദരൻ ഇന്നലെ അദ്ദേഹത്തിന്റെ ശവസംസ്കാര കർമ്മമായിരുന്നു. കുറച്ച് തവണ വന്ന് പ്രാർത്ഥിക്കുകയും എന്നോടൊപ്പം ഞാൻ വേറെ ഈ ഗുഡ്നസ് ധ്യാന കേന്ദ്രത്തിലൊക്കെ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ കൊയർമോനെ ഇങ്ങോട്ട് വന്നിരിക്കും പാടാൻ വേണ്ടിയൊക്കെ വന്നിട്ടുള്ള വ്യക്തിയാണ് ക്ലെമന്റിന്. 64 വയസ്സോ മറ്റുണ്ടായിരുന്നു. വടുതലക്കാരനാണ്. അറിയില്ലേ ക്ലെമന്റിനെ? ചിലർക്കൊക്കെ അറിയാം. പ്രൈസലോ, ഹാലേലൂയ. അപ്പൊ ആ ക്ലെമന്റിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ഇന്നലെയാണ് ശവസംസ്കാരം. മിനിഞ്ഞാന്ന് മരിച്ചു, ഇന്നലെയാണ് ശവസംസ്കാരം. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച, ദൈവമേ ആത്മാവിന് നിത്യശാന്തി കൊടു. ആ മകനിലൂടെ നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. കർത്താവിനെ പാടി ആരാധിച്ച് ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു മകനാണ്. അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. കുഞ്ഞാടായി നീ മാറണം. കുഞ്ഞാടായി.